Hi Murshida, how are you?
Hello sir, I am fine.
Okay, Murshid ഇപ്പോ ജോബിൽ കയറിയ?
ആ അതെ, ഞാൻ ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇന്റേൺഷിപ്പ് ഇപ്പൊ ഏത് കമ്പനിയിലാണ് ചെയ്യണേ?
മാപ്പിഡ്.
മാപ്പിഡ്. എങ്ങനെയുണ്ട് ജോബൊക്കെ? എങ്ങനെയുണ്ട്?
ഓക്കെ, നല്ല രീതിയിൽ തന്നെയാണ് പോകുന്നത്. ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്.
നല്ല നല്ല കമ്പനിയാണോ?
ആ അതെ അതെ, നല്ല കമ്പനിയാണ്.
പെയ്ഡ് ആണോ അൺപെയ്ഡ് ആണോ ഇന്റേൺഷിപ്പ് ആണോ?
അതെ, ഇന്റേൺഷിപ്പ് അൺപെയ്ഡ് ആണ്. ഞാൻ അതിന്റെ വർക്ക് ഫ്രം ഹോം ആയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത്. ഓഫീസിൽ പോയിട്ട് വർക്ക് ചെയ്യുന്ന വർക്ക് ഫ്രം ഹോം ആണ് എടുത്തിട്ടുള്ളത്.
ആ, വർക്ക് ഫ്രം ആ അതെ, ഓക്കെ. Avodha യെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ഓക്കെ, എനിക്ക് നല്ല അഭിപ്രായമാണ്. കാരണം ഞാനതിൽ എ സി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമുക്ക് ഇത് കോഴ്സ് ചെയ്യുന്ന സമയത്ത് തന്നെ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്യൂട്ടേഴ്സ് ഒക്കെ ഉണ്ട് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ട്. ലൈവ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കോഴ്സ് എങ്ങനെയായിരുന്നു? ഓഫ്ലൈൻ ആയിരുന്നോ ഓൺലൈൻ ആയിരുന്നോ?
ഓൺലൈൻ ആയിരുന്നു ചെയ്തിരുന്നത്.
ഓൺലൈൻ ആയിരുന്നു. ഇപ്പൊ ഓൺലൈനിന്റെ ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നു?
അതെ,
വീഡിയോ ഒക്കെ?
ക്ലാരിറ്റി ഉള്ള നല്ല നല്ല വീഡിയോസ് തന്നെയാണ് ചെയ്തിരുന്നത്.
നല്ല വീഡിയോസ് ആയിരുന്നു. കൺവീനിയന്റ് അല്ലായിരുന്നു പഠിക്കാൻ നേരത്തെ?
ആ അതെ അതെ,
ഓക്കെ. ക്ലാസ്സില് ഓൺലൈനിലെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ക്ലാസ് ആയിരുന്നു. ഞാൻ നമ്മൾ ലാപ്പ് യൂസ് ചെയ്തിട്ട് ചെയ്തിരുന്ന സമയത്ത് ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ലൈവ് സെഷൻസിൽ കയറിയിട്ട് ഡൗട്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ടീച്ചേഴ്സ് നല്ല രീതിയിൽ തന്നെ.
ആ, നല്ല റെസ്പോൺസ് ആയിരുന്നു.
ആ അതെ, നല്ല രീതിയിലുള്ള റെസ്പോൺസ്.
നല്ല റെസ്പോൺസ് ആയിരുന്നു. ത്രീ മന്ത് കോഴ്സാന്ന് പറഞ്ഞപ്പോ ഫ്രണ്ട്സ് ഒക്കെ പറഞ്ഞോ ഇത് ഫേക്ക് ആയിരിക്കും, ജോബ് കിട്ടില്ല എന്നൊക്കെ പറഞ്ഞോ?
ആ അതെ, ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഇതിൽ ജോയിൻ ചെയ്തിരുന്നത്. അപ്പൊ അതിലൊക്കെ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു നെഗറ്റീവ് കമന്റ് ഉള്ള. പക്ഷെ ഞാൻ അതിൽ ഈസി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പൊ എനിക്കതിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ടായി. കാരണം നല്ല രീതിയിലുള്ള കോഴ്സസ് ആണ്. നമുക്കിപ്പം എന്റെ കേസിലാണെങ്കിൽ ഓൺലൈനായിട്ടാണ് ഞാൻ ചെയ്തിരുന്നത്. ഓഫ്ലൈനായിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഓൺലൈനായിട്ടാണ് ചെയ്തിരുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ ഉള്ള നല്ല രീതിയിലുള്ള ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്.
നോർമലി പിള്ളേർക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് വരും, ത്രീ മന്ത് കോഴ്സ് ആകുമ്പോ
ആ അതെ.
അതില് സപ്പോർട്ട് ഉണ്ടാവുമോ അതോ കോഴ്സിന് വില ഉണ്ടാവുമോ, ജോബ് കിട്ടുമോ? അപ്പൊ ആ ഒരു ഡൗട്ട് ക്ലിയർ ആയില്ലേ?
ആ അതെ. ആ അതെ, ക്ലിയർ ആയി, ക്ലിയർ ആയിട്ട്.
ക്ലിയർ ആയി. ഓക്കെ. ഇപ്പൊ നമ്മളൊരു ഫോർട്ടി വൺ പരം job oriented skill course provide ചെയ്യുന്നുണ്ട്. അപ്പോ ഇനിയൊരു വരുന്ന കുട്ടിക്ക് നമ്മളിങ്ങനെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ മുർഷിദ് ഇതിന് ഇൻട്രൊഡ്യൂസ് ചെയ്യോ? നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യോ വേറൊരു കുട്ടിക്ക് വേണ്ടി?
അതെ, തീർച്ചയായിട്ടും ചെയ്യും. കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഡിഗ്രി എടുത്ത് ഓഫ്ലൈനായിട്ട് ചെയ്ത സമയത്ത് എനിക്കിപ്പോൾ നോക്കുമ്പം അതൊരു ഓ, എന്താ പറയാ, ആ, നല്ലതല്ലാന്നാ തോന്നിയത്. കാരണം നമ്മൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരെ ഈ ഒരു വർക്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജോബ് കിട്ടുകയും ചെയ്യും. കരിയർ സെറ്റാക്കാൻ പറ്റുന്ന രീതിയിലുള്ള കോഴ്സസും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. കൂടാതെ തന്നെ ഇതിൽ ഇന്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ നിന്ന് കിട്ടുന്നുമുണ്ട്. അപ്പൊ ഏതൊരാൾ വരികയാണെങ്കിലും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു.
ഇൻട്രൊഡ്യൂസ് ചെയ്യും.
അതെ.
നല്ല അഭിപ്രായമാണ്.
അതെ അതെ, നല്ല അഭിപ്രായം.
അപ്പോ thank you, thank you for the section.
Okay okay, thank you sir.